നമസ്കാരം, ഞാൻ Manoj Nediyackal. റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 15/03/2025 ശനിയാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ, ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എടുത്തുതന്നിരിക്കും. എല്ലാ ദിവസവും രാവിലെ 9 മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുമ്പോൾ ഉണ്ടാകുന്ന നേട്ടങ്ങൾ, റബ്ബർ ടാപ്പിങ്ങിനെ കുറിച്ചുള്ള വീഡിയോ, റബ്ബർ വാർത്തകൾ, റബ്ബർ വിലകൾ എല്ലാം കൃത്യസമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ബെല്ല് കാണാം. ആ ബെല്ല് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 4 ഓപ്ഷൻ വരും. അതിൽ ഏറ്റവും മുകളിൽ കാണുന്ന ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ പബ്ലിക് ചെയ്യുന്ന ആ നിമിഷം നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് എത്തുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ വിദേശത്തും റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. നമുക്ക് വിശദമായി തന്നെ നോക്കാം. ആദ്യം തന്നെ നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 196 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 192 രൂപ 50 പൈസ, ISNA 20-ക്ക് ഒരു കിലോയ്ക്ക് 181 രൂപ, ലാറ്റക്സ് 60% 134 രൂപ 20 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 196 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 192 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഷീറ്റിന്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 188 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 177 രൂപ മുതൽ 182 രൂപ വരെ. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ലോട്ടിന്റെ വിലയിലും ഒരു കിലോയ്ക്ക് 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ഒട്ടുപാലിന്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 133 രൂപ 50 പൈസ, 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 100 രൂപ 13 പൈസ. ഇതാണ് ഒട്ടുപാലിന്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 208 രൂപ 15 പൈസ, RSS 2-ന് ഒരു കിലോയ്ക്ക് 206 രൂപ 60 പൈസ, RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 205 രൂപ 19 പൈസ, RSS 4-ന് ഒരു കിലോയ്ക്ക് 204 രൂപ 41 പൈസ, RSS 5-ന് ഒരു കിലോയ്ക്ക് 203 രൂപ 25 പൈസ. ഇന്നത്തെ വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിൻഡലിന് 170 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിന്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 172 രൂപ, 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8600 രൂപ, 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,320 രൂപ, 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,040 രൂപ. ഇതാണ് ലാറ്റക്സിന്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 188 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 184 രൂപ 50 പൈസ, ISS ഒരു കിലോയ്ക്ക് 173 രൂപ 50 പൈസ മുതൽ 174 രൂപ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 116 രൂപ മുതൽ 127 രൂപ വരെയും. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ISSന്റെ വിലയിലും 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ഒട്ടുപാലിന്റെ വിലയിലും 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ റബ്ബറിന്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സർവ്വകാല റെക്കോർഡുകളെല്ലാം തകർത്ത് കുതിച്ചു കയറിയിരിക്കുകയാണ്. അതായത് ഒരു പവന്റെ പുറത്ത് 880 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. നമുക്ക് ഇന്നത്തെ വില നോക്കാം. ഒരു പവന് 8 ഗ്രാമിന് 65,840 രൂപ. 1 ഗ്രാം സ്വർണത്തിന്റെ വില 8,230 രൂപ. ഇതാണ് സ്വർണ്ണവില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കുരുമുളകിന്റെ വില നോക്കാം. കുരുമുളകിന്റെ വില നോക്കിക്കഴിഞ്ഞാൽ കുരുമുളകിന് വില കുതിച്ചു കയറിയിരിക്കുകയാണ്. വിശദമായി നോക്കാം. കുരുമുളക് അൺഗാർബിൾഡ് 1 കിലോയ്ക്ക് 684 രൂപ. കുരുമുളക് പുതിയത് 1 കിലോയ്ക്ക് 674 രൂപ. കുരുമുളക് ഗാർബിൾഡ് 1 കിലോയ്ക്ക് 704 രൂപ. ഇതാണ് കുരുമുളകിന്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ 60 രൂപ. കൊക്കോ ഉണങ്ങിയത് 525 രൂപ. കശുവണ്ടി 150 രൂപ. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 239 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 244 രൂപ. കൊപ്ര എടുത്തപടി 159 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 34 രൂപ. റോട്ടറി 36 രൂപ. ചുക്ക് ബെസ്റ്റ് 250 രൂപ. മഞ്ഞൾ സേലം 155 രൂപ. അടയ്ക്ക പുതിയത് 220 രൂപ. അടയ്ക്ക പഴയത് 300 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 230 രൂപ മുതൽ 270 രൂപ വരെയും തൊണ്ടില്ലാതെ 600 രൂപ മുതൽ 630 രൂപ വരെയും. ജാതിപത്രി ചുവപ്പ് 1100 രൂപ. ചുവപ്പ് സെക്കൻഡ് 400 രൂപ. മഞ്ഞ 1250 രൂപ. ഫ്ലവർ ചുവപ്പ് 1700 രൂപ മുതൽ 1800 രൂപ വരെയും. ഫ്ലവർ മഞ്ഞ 1900 രൂപ. ഗ്രാമ്പു 810 രൂപ. നാടൻ 920 രൂപ. പൈനാപ്പിൾ പച്ച 45 രൂപ. പഴം 54 രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ 46,500 രൂപ. ഉണ്ടച്ചാക്ക് 54 കിലോ 14,000 രൂപ. കുരുമുളക് വയനാടൻ 690 രൂപ. ചേട്ടൻ 680 രൂപ. ഇഞ്ചിച്ചാക്ക് 60 കിലോ 1400 രൂപ. ഏലം ഉണക്ക കിലോ 2700 രൂപ മുതൽ 3200 രൂപ വരെ. നെല്ല് കിൻഡൽ 2400 രൂപ. നേന്ത്രക്കായ കിൻഡൽ 5000 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.